കായംകുളത്ത് ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഏറെ ചർച്ചകളും വിവാദങ്ങളും ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്.
ആ ഉയരപാതയുടെ പ്രശ്നങ്ങളൊക്കെ അല്ലേ?
അതെ അതെ. അപ്പൊ അതുമായി ബന്ധപ്പെട്ട ഒരു വാർത്ത നോക്കിയാലോ?
ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് കായംകുളത്ത് നിർദ്ദിഷ്ട അടിപ്പാതയ്ക്ക് ഇരുവശവും സർവീസ് റോഡുകൾ നിർമ്മിക്കാനുള്ള തീരുമാനം എംഎൽഎയുടെ ശ്രമഫലമായി ഉണ്ടായതാണെന്ന അവകാശവാദം അടിസ്ഥാനരഹിതമാണെന്ന് ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ടി സൈനുലാബുദ്ദീൻ പറഞ്ഞു. പ്രധാന ലക്ഷ്യമായിരുന്ന ഉയരപാത സാധ്യമായില്ലെങ്കിലും റോഡുകൾ നിർമ്മിക്കാനുള്ള തീരുമാനം ജനകീയ സമരത്തിന്റെ നേട്ടമാണെന്നും പറഞ്ഞു.
ദേശീയപാത നവീകരണവുമായി ബന്ധപ്പെട്ട് കായംകുളത്ത് നിർദ്ദിഷ്ട അടിപ്പാതയ്ക്ക് ഇരുവശവും സർവീസ് റോഡുകൾ നിർമ്മിക്കാനുള്ള തീരുമാനം അഡ്വക്കേറ്റ് യു പ്രതിഭ എംഎൽഎയുടെ ശ്രമഫലമായി ഉണ്ടായതാണെന്ന അവകാശവാദം അടിസ്ഥാനരഹിതമാണെന്ന് Kayamkulam block Congress president T Sainulabdeen പറഞ്ഞു. പാലത്തിന്റെ പടിഞ്ഞാറ് വശം ഡിപിആർ പ്രകാരം സർവീസ് റോഡ് ഉണ്ടായിരുന്നില്ല. വിവരാവകാശ നിയമപ്രകാരമുള്ള ചോദ്യത്തിന് മറുപടിയായി ലഭിച്ച ഉത്തരപ്രകാരം പടിഞ്ഞാറ് വശത്ത് സർവീസ് റോഡ് ഇല്ലെന്നും കിഴക്ക് ഭാഗത്ത് അതിനു പകരം രണ്ടുവരി സർവീസ് റോഡ് നിർമ്മിക്കും എന്നാണ് പ്രൊജക്ട് ഡയറക്ടർ മറുപടിയായി നൽകിയത്. എന്നാൽ Indian Road Congress guide line അനുസരിച്ച് 60 മീറ്റർ താഴെയുള്ള എല്ലാ പാലങ്ങൾക്കും ഇരുവശവും സർവീസ് റോഡ് നിർബന്ധമാണ്. ഈ വിവരം സമരസമിതി കേരള ഹൈക്കോടതിയുടെ ശ്രദ്ധയിൽ കൊണ്ടുവന്നതിനെ തുടർന്നാണ് പാലത്തിന്റെ പടിഞ്ഞാറ് വശം സർവീസ് റോഡ് നിർമ്മിക്കാമെന്ന് ദേശീയപാത അതോറിറ്റി സമ്മതിച്ചത്. ചുരുക്കത്തിൽ ONK ജംഗ്ഷനിലെ ആദ്യത്തെ 7 മീറ്റർ വീതിയുള്ള അടിപ്പാതയും പിന്നീട് 15 മീറ്ററായി ഉയർത്തിയ അടിപ്പാതയും പാലത്തിന്റെ പടിഞ്ഞാറ് വശത്തുള്ള സർവീസ് റോഡും ബസ് സ്റ്റാൻഡ് റോഡും നേരെ നീട്ടി കായലോരത്തേക്ക് നീങ്ങുന്ന അടിപ്പാതയും ജനകീയ സമരത്തിന്റെ ഫലമായി ഉണ്ടായിട്ടുള്ളതാണ്. പ്രധാന ലക്ഷ്യമായിരുന്ന ഉയരപ്പാത സാധ്യമായില്ലെങ്കിലും പുതിയ തീരുമാനങ്ങൾ വന്നത് ജനകീയ സമരത്തിന്റെ നേട്ടം തന്നെയാണ്. യാഥാർത്ഥ്യങ്ങൾ ഇതായിരിക്കെ തെറ്റിദ്ധരിപ്പിക്കുന്ന പ്രസ്താവനയാണ് പല ഭാഗത്തു നിന്നും ഉണ്ടാകുന്നതെന്നും സൈനുലാബ്ദീൻ പറഞ്ഞു. CD NET News, Kayamkulam.